ചോദിക്കുന്നതിന് മുൻപേ തന്നെ ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി പറയുവാൻ ഈശോ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് നിങ്ങൾ ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് പ്രാർത്ഥിക്കുന്നത് എന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ ഈ ദിവസം നമ്മൾ ധ്യാനിക്കുന്നത് കൃതജ്ഞതയെക്കുറിച്ചാണ് നന്ദി പറയലിനെക്കുറിച്ചാണ് ധ്യാനിക്കുക നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ലഭിച്ചതിന് ശേഷം നന്ദി പറയുക എന്നുള്ളത് സ്വാഭാവികമാണ് നമ്മൾ സാധാരണ പറയാറുണ്ട് ദൈവത്തിൽ നിന്ന് നമ്മൾ സ്വീകരിച്ച അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എപ്പോഴും നന്ദിയുള്ളവരാകണം കൃതജ്ഞതയുള്ളവരാകണം ദൈവത്തോട് നന്ദി പറയണം എന്നൊക്കെ വിശുദ്ധ ഗ്രന്ഥവും അതുതന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് നമുക്ക് പ്രാർത്ഥിക്കുന്നതിന് മുൻപേ തന്നെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എങ്ങനെയാണ് നന്ദി പറയാനായിട്ട് സാധിക്കുക എന്നുള്ളതിനെക്കുറിച്ചും എന്തുകൊണ്ട് നന്ദി പറയണം എന്നതിനെക്കുറിച്ചും എങ്ങനെയുള്ളവർക്കാണ് അപ്രകാരം ചെയ്യുവാൻ സാധിക്കുക എന്നുള്ളതിനെക്കുറിച്ചുമാണ് അത് പഠിപ്പിക്കുന്നത് മറ്റാരുമല്ല ഈശോ തന്നെയാണ് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക എന്നുള്ളത് സ്വാഭാവികമാണ് എന്നാൽ ചോദിക്കുന്നതിന് മുൻപേ തന്നെ ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി പറയുവാൻ ഈശോ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അത് ആ രംഗം വിശുദ്ധ യോഹനാന്റെ സവിശേഷം പതിനൊന്നാം അധ്യായമാണ് ലാസറിനെ ഉയർപ്പിക്കുന്ന നിമിഷങ്ങൾ ലാസറിൻ്റെ കുഴിമാടത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് കർത്താവ് നിന്ന് പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ് പിതാവെ അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് എപ്പോഴും എൻ്റെ പ്രാർത്ഥന ശ്രവിക്കുമെന്നും എനിക്കറിയാം അങ്ങ് പിതാവെ അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് എപ്പോഴും എൻ്റെ പ്രാർത്ഥന െന്നും എനിക്കറിയാം ഇതൊരു പൂർണ്ണമായ ബോധ്യമാണ് വിശ്വാസമാണ് നമുക്കറിയാം നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് ഏറ്റവും അടുപ്പമുള്ളൊരു വ്യക്തിയോട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് നമുക്ക് എങ്ങനെയെങ്കിലും ആ വ്യക്തി സാധിച്ചു തരും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ വ്യക്തിയോട് പറഞ്ഞ ഉടനെ തന്നെ ആ വ്യക്തിയോട് താങ്ക് യു എന്ന് നന്ദി പറയും ഉടനെ തന്നെ നന്ദിയും പ്രകാശിപ്പിക്കും കാരണം നമുക്കറിയാം അത് ലഭിച്ചു കഴിഞ്ഞു ഈ വ്യക്തിയോട് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും അടുപ്പമുള്ള അല്ലെങ്കിൽ വിശ്വസിക്കുന്നത് ആ വ്യക്തിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ട് ഇതുപോലെ തന്നെയാണ് കർത്താവ് ഇപ്രകാരം പിതാവിനോട് പറയുകയാണ് പിതാവെ അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു ഈ ഇപ്രകാരം ഈശോയെ പറയുവാൻ പ്രേരിപ്പിക്കുന്ന ആ പ്രേരക ശക്തി അത് വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ഞാനും പിതാവും ഒന്നാകുന്നു ഞാനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ എന്ന് ഈശോ പറഞ്ഞു വയ്ക്കുന്നുണ്ട് ദൈവവുമായിട്ടുള്ള അത്രമാത്ര മാത്രം താതാര്മ്യപ്പെട്ടിരിക്കുന്ന ദൈവികമായിട്ടുള്ള വചനത്തിൽ ജീവിക്കുന്ന ദൈവ ഐക്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ താൻ പ്രാർത്ഥിക്കുന്ന കാര്യം ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുവാനും ആ പ്രാർത്ഥിച്ച് അത് ലഭിക്കുന്നതിന് മുൻപേ തന്നെ കർത്താവിന് നന്ദി പറയുവാനും സാധിക്കുകയുള്ളൂ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരെയും സഹോദരങ്ങളെ ഈ നോമ്പ് കാലത്ത് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം പ്രത്യേകിച്ചും ദൈവത്തോട് ദൈവത്തോട് നന്ദിയുള്ളവരാകാൻ സാധിക്കണമെങ്കിൽ നന്ദി പ്രകാശ ിക്കുവാനായിട്ട് പ്രത്യേകിച്ചും പ്രാർത്ഥിച്ച് കഴിയുന്നതിന് മുൻപേ തന്നെ അത് ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ അത്രമാത്രം കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ വചനത്തോട് അത്രമാത്രം താതാമ്യം പ്രാപിക്കുന്ന ദൈവത്തെ അഗാധമായി സ്നേഹിക്കുന്ന കർത്താവിനെ ആഴത്തിൽ എന്ന ഒരു നിമിഷത്തിൽ മാത്രമാണ് നമുക്ക് ഒരു ഉറപ്പുണ്ടായിരിക്കണം ഞാൻ ചോദിക്കുന്നത് ദൈവ ഇഷ്ടത്തോട് ചേർത്തുകൊണ്ടാണ് അല്ലെങ്കിൽ ദൈവ ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത് എന്നുള്ളൊരു ഉറപ്പും നമുക്കുണ്ടായിരിക്കണം വിശുദ്ധ യാക്കോബ് സ്ലിഹ പറയുന്നുണ്ട് നിങ്ങൾ ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ചോദിക്കുന്നത് അതുകൊണ്ടാണ് ദൈവം പലപ്പോഴും സാധിച്ചു തരാത്തത് എന്നുകൂടെ യാക്കോബ് സ്ലിഹ പറഞ്ഞു വെക്കുന്നുണ്ട് പ്രിയമുള്ളവരെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് പ്രാർത്ഥിക്കുന്നത് എന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ അതുപോലെ ഞാൻ ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഞാൻ എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം ഇനി യാചന പ്രാർത്ഥനകൾക്ക് പകരമായിട്ട് കർത്താവെ എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന് പറയുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ ഇപ്രകാരമുള്ള ഒരു കൃതജ്ഞതാ മനോഭാവത്തിലേക്ക് കടന്നു ായിട്ട് നമ്മോട് ആവശ്യപ്പെടുകയാണ് അതിന് സാധിക്കണമെങ്കിൽ എന്തു ചെയ്യണം ദൈവവുമായിട്ട് ഉള്ള ആഴമായ ബന്ധത്തിലേക്ക് ദൈവസ്നേഹ അനുഭവത്തിലേക്ക് നമ്മളെല്ലാവരും കടന്നു വരണം നമ്മുടെ പ്രാർത്ഥനകളും സഭാത്മകമായിട്ടുള്ള ജീവിതമെല്ലാം അതിനെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ